മഴ തോരും മുമ്പേയുടെ നാലാമത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. മനു മുത്തശ്ശനടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ആ സ്ത്രീ വന്നത്, അവരെന്താണ് മുത്തശ്ശനോട് പറഞ്ഞത്? ആ അതൊക്കെ ഞാൻ നിന്നോട് പിന്നെ പറയാം. അവർ തിരുവനന്തപുരത്ത് ഒരു ഓർഫനേജ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുന്നേ ഞാൻ അവർക്ക് സംഭാവനയായിട്ട് കുറച്ച് പൈസയൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടേ പൈസയൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് അവിടെ നേരിട്ട് പോയിട്ട് കുറച്ച് പൈസ കൊടുക്കണമെന്ന് പറയാണ് കേട്ടോ. അല്ല, മുത്തശ്ശനിപ്പം വയ്യാണ്ടിരിക്കുകയല്ലേ, പിന്നെ എന്തിനാണ് ഇത്രയും ദൂരം സഞ്ചരിച്ച് പോകുന്നത്? പോണം മോനെ, ചില കാര്യങ്ങൾ നമ്മൾ നേരിട്ട് പോയി തന്നെ ചെയ്യണം. എന്നാലേ നമുക്ക് മരിക്കുന്ന സമയത്തെ കുറച്ച് സമാധാനത്തോടെ മരിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇത് നീ ഈ വീട്ടിൽ ആരോടും പറയാൻ നിൽക്കണ്ട. ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് രാവിലെ തന്നെ അങ്ങ് ഇറങ്ങാം. ശരി മുത്തശ്ശ, എന്നാ പോണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശൻ പറഞ്ഞാൽ മതി, ഞാൻ ലീവ് എടുത്തോളാം. പിന്നെ അവർക്ക് കൊടുക്കാനുള്ള കാശ് മുത്തശ്ശൻ്റെ കയ്യിലുണ്ടോ? ആ ഞാൻ കുറച്ച് കാശെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യം വന്നാൽ നീ കൂടി ഒന്ന് സഹായിച്ചേക്കണം കേട്ടോ. ആ അതൊക്കെ ഞാൻ ഏറ്റു മുത്തശ്ശ എന്ന് പറയാണ് കേട്ടോ. മോനെ, നമുക്കിത്ര വയസ്സാവുന്ന സമയത്താണ് നമ്മൾ പുറകോട്ട് ചിന്തിക്കുന്നത്. ചെയ്യേണ്ടാത്ത പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്, ചെയ്യേണ്ടുന്നത് പലതും ചെയ്തിട്ടുമില്ല. ആ അതെല്ലാ മനുഷ്യരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ മുത്തശ്ശ? അല്ല, തെറ്റ് ചെയ്യാത്ത മനുഷ്യരും ഉണ്ട്, പുണ്യാത്മാക്കൾ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് പോയ സ്ത്രീയില്ലേ, അവരും ഒരു പുണ്യാത്മാവ് തന്നെയാണെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രജിതാമ്മയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് സ്നേഹതീരത്തേക്ക് വരുന്നുണ്ട്. വളരെ ക്ഷീണിച്ചിട്ടാണ് കേട്ടോ പ്രജിതാമ്മ വരുന്നത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, മമ്മി വളരെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഇത്രയും ദൂരെ എന്തിനാണ് യാത്ര ചെയ്തത്, എവിടേക്കാണ് പോയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, പാലയിലേക്കാണ് ഞാൻ പോയത്, അവിടെ ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് പോയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓർഫനേജിലൊരു കുഞ്ഞു മോളുണ്ട്. അപ്പോൾ ആ കുട്ടി വന്നിട്ട് പ്രജിതാമ്മയടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് പോയേ, എന്തിനാ പോയേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രജിതാമ്മ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ എല്ലാവരെയും ഒരു കരയ്ക്കെത്തിക്കണ്ടേ മോളെ, അതിന് വേണ്ടിയിട്ടാണ് മമ്മി പോയതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന പറയുന്നുണ്ട്, ഈ മോളെയും പറഞ്ഞു വിടുവാണോ ഇവിടുന്ന്? അന്നേരം പ്രജിതാമ്മ പറയുന്നുണ്ട്, പറഞ്ഞു വിട്ടല്ലേ പറ്റുള്ളൂ നമുക്ക് എല്ലാവരെയും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നുണ്ട്. വേറൊരു അനാഥാലയത്തിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. അത് നമ്മളുടെ സ്നേഹതീരത്തു നിന്ന് ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കരുണാലയം എന്നാണ് അനാഥാലയത്തിൻ്റെ പേര്. അങ്ങനെ അവർ വന്നിട്ട് ആറു പേരെ ആ അനാഥാലയത്തിലേക്ക് കൊണ്ടുപോവാണ്. അവരൊക്കെ വളരെ വിഷമിച്ചിട്ടാണ് കേട്ടോ ആ സ്നേഹതീരത്തു നിന്ന് പോകുന്നത്. പ്രജിതാമ്മേനെയൊക്കെ അവരത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെ എല്ലാവരും വളരെ സങ്കടപ്പെട്ട് കരഞ്ഞിട്ടാണ് മറ്റൊരു അനാഥാലയത്തിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മളുടെ മനുവും മുത്തശ്ശനും ചേർന്നിട്ട് ഈ സ്നേഹതീരത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പ്രജിതാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ഇവർ വരുന്നത് കാണുമ്പോൾ. ചോദിക്കുന്നുണ്ട്, ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് വന്നൂടായിരുന്നോ? അന്നേരം മനു പറയുന്നുണ്ട്, പെട്ടെന്ന് തീരുമാനിച്ചതാണ്, അപ്പോൾ തന്നെ കാറെടുത്ത് ഇങ്ങ് പോരുന്നു, പിന്നെ അങ്ങോട്ടേക്ക് വന്നതും ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളും ഇങ്ങോട്ടേക്ക് ഇങ്ങ് പോരുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവരകത്തേക്ക് വരുന്നുണ്ട്. മനു ആണെന്നുണ്ടെങ്കിൽ ഓഫീസ് റൂമിൽ ഇരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൻ ഇവിടെ ഇരിക്കുക, ഞാനാണെന്നുണ്ടെങ്കിൽ അകത്തേക്കൊന്ന് കയറി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ പ്രജിതാമ്മ മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കുട്ടിയെ കാണുന്നില്ലേ?
കാണണം, അതിനു വേണ്ടിയിട്ടല്ലേ മരണശയ്യയിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്നത്. ഞാൻ ആരാണെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടോ? ഏയ് ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ തന്ന വാക്ക് ഇതുവരെ തെറ്റിച്ചിട്ടില്ല. ആ അതെന്തായാലും നന്നായി എന്ന് പറയാണ്. അങ്ങനെ പ്രജിതാമ്മ നമ്മുടെ അലീനേനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അലീനെ കാണുമ്പോഴത്തേക്ക് മുത്തശ്ശൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം കുറേ വർഷങ്ങൾക്ക് മുന്നേ അലീനെ കണ്ടതാണ്, പിന്നെ അതിനുശേഷം കണ്ടിട്ടേ ഇല്ല. അങ്ങനെ പ്രജിതാമ്മയാണെന്നുണ്ടെങ്കിൽ അലീനയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ഇത് പാലയിലുള്ള കൈതക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമ മേനോനാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ അലീനയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും അലീനേനെ അനുഗ്രഹിക്കുന്നുണ്ട്. എന്താ പേരെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് അലീന എന്നാണെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കുട്ടി നന്നായിട്ട് വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ പ്രജിതാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രജിതാമ്മ പറയുന്നുണ്ട് ഓഫീസ് റൂമിൽ ഒരാളിരിപ്പുണ്ട്, മോൾ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാനായിട്ട് പറയാണ്. അങ്ങനെ നമ്മുടെ അലീനയാണെന്നുണ്ടെങ്കിൽ കുടിക്കാൻ വെള്ളമായിട്ട് മനു ശങ്കറിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ മനുവിനെ സാർ എന്ന് വിളിക്കുമ്പോൾ മനു ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.